Three kingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Swadesh mega quiz, social science quiz എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ്. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാഷ്ട്രവും പരാജയപ്പെടും എന്ന് പറഞ്ഞത് ആര്? ജവഹർലാൽ നെഹ്റുവാണ് പറഞ്ഞത്. ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിൽ പഞ്ചായത്തീരാജ് സംവിധാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ബൽവന്ത് റായ് മേത്ത. ബൽവന്ത് റായ് മേത്ത. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് ആര്? ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭുവാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ്. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്? ആരുടെയും കീഴിലല്ല, ഒരു സ്വതന്ത്ര ബോഡിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്? നയിം താലിം. നൈ താലിം. ഇന്ത്യ ആദ്യമായി സുഗന്ധ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം? 2006-ലാണ് ഇറക്കിയത്. ചന്ദനത്തിൻ്റെ ഗന്ധമായിരുന്നു സ്റ്റാമ്പിന്. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റൽ സ്റ്റാമ്പിൻ്റെ പേര് എന്തായിരുന്നു? സിന്ധ് ഡാക്ക്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സ്റ്റാമ്പായിരുന്നു സിന്ധ് ഡാക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? കൊൽക്കത്ത. കൊൽക്കത്ത. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്നത് ഏത് ബാങ്ക്? Reserve bank. 1935 April 1-ന് നിലവിൽ വന്നു. 1949 ജനുവരി 1-ന് ദേശസാൽക്കരിച്ചു. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. കേരളത്തിലെ റിസർവ് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട ശാഖ തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം ബിംബിസാരൻ സ്ഥാപിച്ച മഗധ സാമ്രാജ്യം. മഗധ. ദേവനാം പ്രിയദർശി എന്നറിയപ്പെട്ട ഇന്ത്യൻ രാജാവ്? ദേവനാം പ്രിയദർശി അശോകൻ. അശോകൻ. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ സിംഹമുദ്ര സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്ന്? സാരനാഥിലെ അശോകസ്തംഭത്തിൽ നിന്ന്. ബുദ്ധമതത്തിൻ്റെ കോൺസ്റ്റന്റൈൻ എന്നറിയപ്പെടുന്നത് ആര്? ബുദ്ധമതത്തിൻ്റെ കോൺസ്റ്റന്റൈൻ അശോകൻ. അശോകൻ.
അജന്ത എല്ലോറ ഗുഹാചിത്രങ്ങൾ പണിതത് ഏതു കാലഘട്ടത്തിലാണ്? ഗുപ്ത കാലഘട്ടത്തിൽ. ഗുപ്ത കാലഘട്ടത്തിലാണ് അജന്ത എല്ലോറ ഗുഹകൾ പണിതത്. ഓർലാൻഡോ മസോട്ട എന്ന പേരിലറിയപ്പെട്ടത് ആര്? ഓർലാൻഡോ മസോട്ട, നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഇത്തിക്കരയാർ പതിക്കുന്നത് ഏതു കായലിലാണ്? ഇത്തിക്കരയാർ പതിക്കുന്നത് പരവൂർ കായലിലാണ്. ആധുനിക ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് അണക്കെട്ടുകളെ വിശേഷിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ഏതു നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്? ചാലിയാർ. ചാലിയാർ നദിയുടെ തീരത്ത്. ഏതു കായൽ അറബിക്കടലുമായി യോജിക്കുന്നിടത്താണ് നീണ്ടകര അഴി? നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ. ജോൺ റസ്കിൻ്റെ അൺ ടു the last എന്ന പുസ്തകം ഏത് പേരിലാണ് ഗാന്ധിജി ഗുജറാത്തി ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്? സർവോദയം. സർവോദയം എന്ന പേരിൽ. ഏതു ജയിലിൽ വെച്ചാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതി തുടങ്ങിയത്? യേർവാദ ജയിലിൽ. യേർവാദ ജയിലിൽ. ഏതു കൊട്ടാരത്തിലാണ് ഗാന്ധിജി അവസാനമായി തടവിൽ കഴിഞ്ഞത്? പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിൽ. പൂനെയിലെ ആഗാഖാൻ കൊട്ടാരം. ഡോക്ടർ സലീം അലി പക്ഷിസങ്കേതം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം ഏത്? തട്ടേക്കാട്. ഗോവയിലും ഈ പേരിൽ ഒരു പക്ഷിസങ്കേതമുണ്ട്. കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതം? മംഗളവനം. മംഗളവനം. കേരളത്തിലെ പ്രധാന മഴക്കാലം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, ഇടവപ്പാതി കാലവർഷം എന്നീ പേരിൽ അറിയപ്പെടുന്നുണ്ട്. വടക്ക് കിഴക്കൻ മൺസൂൺ ഏത് പേരിൽ അറിയപ്പെടുന്നു? തുലാവർഷം. തുലാവർഷം. ഹോർത്തൂസ് മലബാറിക്കസിൽ സൂചിപ്പിച്ചിട്ടുള്ള ആദ്യ വൃക്ഷം ഏത്? തെങ്ങ്. തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? KS Manilal. ഇപ്പോൾ കേരള സർവകലാശാല എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത് ആര്? ശ്രീ ചിത്തിര തിരുനാൾ. ആദ്യത്തെ പേര് തിരുവിതാംകൂർ സർവകലാശാല എന്നായിരുന്നു. പതിനെട്ടര കവികൾ ഏത് സദസ്സിലെ ആസ്ഥാന കവികളായിരുന്നു? കോഴിക്കോട് സാമൂതിരിയുടെ.
പതിനെട്ടര കവികളിൽ മലയാള കവി എന്ന പ്രശസ്തനായ അരക്കവി ആര്? പുനം നമ്പൂതിരി. പുനം നമ്പൂതിരി. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആര്? Sujatha V Manohar. Sujatha V Manohar. Kerala ഹൈക്കോടതിയിലെ മലയാളിയായ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആര്? K K Usha. K K Usha. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരളീയ വനിത ആര്? വിശുദ്ധ അൽഫോൺസാമ്മ. വിശുദ്ധ അൽഫോൺസാമ്മ. കേരളത്തിലെ ആദ്യത്തെ sports school? GV Raja sports school, Thiruvananthapuram. ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21. സെപ്റ്റംബർ 21. റെസ്റ്റോറൻറ്റ് വകുപ്പിൽ സംസ്ഥാന GST വകുപ്പിൻ്റെ ഓപ്പറേഷൻ ഏത്? ഓപ്പറേഷൻ ഫാനം. ഓപ്പറേഷൻ ഫാനം. 2024-ലെ മലയാറ്റൂർ അവാർഡ് ലഭിച്ചതാർക്ക്? സാറ ജോസഫ്, കൃതി എസ്തോർ. സാറ ജോസഫ്, കൃതി എസ്തോർ. ബഹിരാകാശത്ത് പോയി ജീവനോടെ തിരിച്ചു വന്ന കുരങ്ങന്മാരുടെ പേര് എന്ത്? Able Baker. Able Baker. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23. ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ ഏജൻസിയാണ് കാസ? സൗത്ത് കൊറിയ, ദക്ഷിണ കൊറിയ. പാട്രിയേറ്റ് ആരുടെ ഓർമ്മക്കുറിപ്പാണ്? പാട്രിയേറ്റ് ആരുടെ ഓർമ്മക്കുറിപ്പാണ്? Alexei Navalny. Alexei Navalny. ലോക കാറ്റ് ദിനം എന്ന്? ലോക കാറ്റ് ദിനം ജൂൺ 15. ജൂൺ 15 ലോക കാറ്റ് ദിനം. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രക്കിടെ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതിയുടെ പേര്? പുസ്തകത്തോണി. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിലാണ് ഇതൊരുക്കിയത്.